ദിനേശ് പണിക്കർക്ക് അറിയാം, ഓമന ചേച്ചിക്ക് അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ അമ്പതിനായിരം രൂപ, Mohanlal ഇൻ്റെ അമ്പതിനായിരം രൂപ, മമ്മൂട്ടിയുടെ അമ്പതിനായിരം, ഈ ഒന്നര ലക്ഷം രൂപ വെച്ച് വാങ്ങിച്ച് കൊണ്ട് തുടങ്ങിയ അമ്മ എന്ന മഹത്തായ പ്രസ്ഥാനം ഇന്ന് നശിച്ച ദിവസം ഇത് അതിന്റെ കാറ്റ് പോയി. എല്ലാവർക്കും അതിന് ഇപ്പോൾ എന്താ ഞാൻ എന്ത് പറയുന്ന അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് വ്യക്തിപരമായി വേദനയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് അമ്മയുടെ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാനായിരുന്നു, ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മണിയൻപിള്ള രാജു ഞാനും കൂടി എൻ്റെ കാറിൽ സ്വന്തം പൈസയ്ക്ക് പെട്രോൾ അടിച്ചു എറണാകുളത്ത് പോയി വി ടി എച്ച് താമസിച്ചു, കോഴിക്കോട് പോയി മഹാറാണി താമസിച്ചു, എല്ലാവരുടെയും മാമുക്കോയയെ അടക്കം ഇവിടെ എല്ലാം ഇന്നസെന്റ് അടക്കമുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരെ മെമ്പർഷിപ്പ് എടുത്തു. അങ്ങനെ ഉണ്ടാക്കിയൊരു സംഘടന ഇന്ന് Mohanlal mammootty യൊക്കെ ഉപേക്ഷിച്ച ശിഥിലമാണ്, ഒരു സംശയം വേണ്ട. അതിന്റെ കാറ്റ് പോയി. അപ്പൊ നമുക്ക് അതിലൊക്കെ അംഗങ്ങളായിട്ടുള്ളവരുടെ ഇടയിൽ കൊണ്ട് നമുക്കറിയാം, നമ്മളിതിന്റെ കാറ്റ് പോയി. അത് നശിപ്പിക്കണമെന്ന് കുറെ ആളുകൾ കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് ആഗ്രഹം സാധിച്ച് അവർ സന്തോഷിക്കുന്ന ദിവസമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ദുഃഖമുണ്ട്. കാരണം പത്ത് നൂറ്റി അൻപതോളം ആളുകൾ, കൃഷ്ണകുമാർ എത്ര പേര്? നൂറ്റി അമ്പത്, നൂറ്റി മുപ്പത് പേർക്ക് മാസം അയ്യായിരം രൂപ വെച്ച് കൈനീട്ടമായി ഗുളിക വാങ്ങിക്കാൻ പണമില്ലാത്ത പഴയ പഴയ നടീനടന്മാരുണ്ട്. അവരോടാണ് ഈ ദ്രോഹം ഇതിനെ തകർത്തുകൊണ്ട് മീഡിയകളും അതിനെ കൂടെ വന്നവരും ചെയ്തതെന്ന് തുറന്നു പറയേണ്ടി വരുന്നതിൽ വളരെ വിഷമമുണ്ട്, വളരെ വേദനയുണ്ട്. കാരണം അയ്യായിരം രൂപ കൊടുക്കുന്ന അത്ര എന്ത് അസുഖം വന്നാലും ചികിത്സിക്കാൻ ഇൻഷുറൻസ്, ഇവർക്കെല്ലാം എത്ര എത്ര ലക്ഷം രൂപയുടെ പ്രീമിയം അടയ്ക്കുന്നത്. ഇത് വളരെ നിസ്സാരമല്ല. Mohanlal ഉം mammootty യൊക്കെ വിചാരിച്ചെങ്കിൽ മാത്രമേ ഇത് കൂട്ടിയാൽ കൂടുതൽ. ഞാൻ സുരേഷ് പറഞ്ഞു കൊടുക്കായിരുന്നു. കാരണം ഒരു ഒരു വർഷം ഒരു രണ്ട് ഒന്നര വർഷം കഴിയുമ്പോഴത്തേക്ക് ഒരു നാല് കോടി അഞ്ച് കോടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് നടത്തിക്കൊണ്ട് പോകാം. കാരണം നൂറ്റി മുപ്പത് പേർക്ക് അയ്യായിരം രൂപ വെച്ച് കൊടുക്കണം. ഇത് കൂടാതെ ഇൻഷുറൻസിന്റെ പ്രീമിയം അടയ്ക്കണം. മറ്റെന്തെങ്കിലും അസുഖം വന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പോയി പൈസ കൊടുത്ത് സഹായിക്കണം. ഇനി ആരുണ്ട്? Mohanlal mammootty യൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ ഇതിനെ ആർക്കും നയിക്കാനൊക്കില്ല. ഞാൻ ഉറപ്പിച്ച് പറയാണ്. കാരണം ഇപ്പോഴും കഴിഞ്ഞ ആഴ്ചയും മലയാള മനോരമയുടെ ചാനലുമായിട്ട് ചേർന്ന് ഒരു നല്ല പ്രോഗ്രാം നടത്തി. ആ പ്രോഗ്രാമിൽ കിട്ടിയ പൈസ ഈ അമ്മയ്ക്ക് മുതൽ കാണുമ്പോൾ രസമാണ്, ഒരു സംഘടന തകർന്നല്ലോ സന്തോഷിക്കാൻ. കുറച്ച് കഴിയുമ്പോൾ തകർന്നു അറിയുമ്പോഴത്തേക്ക് അയ്യോ ഇനി ഇതിനെ ആരാ രക്ഷിക്കുന്നതെന്ന് ചോദിക്കാം. അങ്ങനെ പല ചോദ്യങ്ങളും നമുക്കുണ്ട്. അതൊന്നും അവിടെ പറയേണ്ടെന്ന് വെച്ചാൽ ഞാൻ അവരോട് സംസാരിക്കാം, പിണക്കമുണ്ടായിട്ടൊന്നുമല്ല, ഞാൻ അതിനെ അഭിപ്രായം പറഞ്ഞത്. പക്ഷേ വ്യക്തിപരമായി ഈ ഒരു ചെറിയ സദസ്സിൽ ഞാൻ പറഞ്ഞ എൻ്റെ മനസ്സിൽ ഹൃദയവേദന ഉണ്ടായിരുന്ന ദിവസമാണ്. ഞാൻ കൊല്ലത്ത് വരുമ്പോഴാണ് ഞാൻ Mohanlal ഉമായിട്ട് സംസാരിക്കുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു പോയി. അങ്ങനെ ആവട്ടെ ചേട്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം വെച്ചാൽ അദ്ദേഹത്തെ പോലൊരു മഹാനടനെ ഇതിന്റെ പേരിൽ അതിശയിക്കാൻ ശരിയല്ല, അത് മോശമാണ് എന്ന് എനിക്ക് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് തന്നെയാണ് രണ്ടു മൂന്ന് ദിവസം നമുക്ക് സൂചിപ്പിച്ചത്. പക്ഷേ എങ്കിലും അതിന്റെ പുറകെ അതിനെ ആ ഒരു പ്രസ്ഥാനത്തെ, ഞാൻ പറയുന്ന ഇവർ പറയുന്ന ആരും ഇതിന്റെ പ്രസിഡന്റായിട്ട് പറഞ്ഞാൽ ദിനേശ് പണിക്കർ ഇത് നിലനിർത്താൻ പറ്റില്ല, പറ്റിയില്ല. മമ്മൂട്ടി Mohanlal ഇന്നസെന്റ് നന്നായി നടത്തി. അപ്പൊ ഇന്നസെന്റിന്റെ ഇടവും വലവും മമ്മൂട്ടി Mohanlal.
ഒരു പുതിയ ജനറേഷൻ വരട്ടെ എന്ന് പറയുമ്പോൾ ആരാണ് വരുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടുപോകണം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയാവുന്ന കാര്യം. ഇത് സാധാരണക്കാരെ ഏത് ആൾക്കും അത് മനസ്സിലാവില്ല. അത് സമൂഹത്തിലും ഒരുപാട് നന്മ ചെയ്ത സംഘടനയായിരുന്നു. ഇനി അതെങ്ങനെ എന്നുള്ള കാര്യം ദൈവം തമ്പുരാൻ മാത്രമേ പറയുന്നു. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലുണ്ടാകാവുന്ന അതിന്റെ ഗുണഫലം വഹിക്കുന്ന പാവങ്ങൾ ഒരുപാടുണ്ട്. അവരെ പറ്റി ചിന്തിക്കുക. നമ്മളെ പാർട്ടിയല്ല, നമ്മുടെ പാർട്ടി പാവങ്ങളെ സഹായിക്കുന്ന പാർട്ടിയായി മാത്രമേ ആളുകളെ സഹായിക്കൂ. ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടാൻ പറ്റുന്നത്. ഏറ്റവും പാവപ്പെട്ടവർ ഇന്നും പാവപ്പെട്ടവരാണ്. ഒരുപാട് പേര് ജീവിതത്തിൽ ഉയരാനുണ്ട്. നമ്മളൊരാൾ കടം വാങ്ങിച്ച് ബിസിനസ് ചെയ്ത് പൊളിഞ്ഞു, അയാൾക്ക് കാശ് കൊടുത്ത് സഹായിക്കണം. പക്ഷെ ഒരു നിവൃത്തിയുമില്ലാതെ, കാരണം ചിലർക്കൊരു ഒരു ശാപം പോലെയാണ്. ഒരാൾക്ക് അസുഖം മാറുമ്പോൾ വീട്ടിൽ കയറണം. അങ്ങനെ ചില വീടുകളിലൊക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തോ ശാപം കിട്ടിയ പോലെയാണ്. കാരണം അച്ഛന് സുഖമില്ല, അമ്മയ്ക്ക് സുഖമില്ല, മക്കൾക്ക് കുഞ്ഞുങ്ങൾക്ക് പരിശോധന, ഓപ്പറേഷൻ, ഇങ്ങനെ നമ്മുടെ ഹൃദയം പൊട്ടുന്ന തരത്തിലുള്ള ഒരു പരിഹരിക്കാൻ കഴിയില്ലല്ലോ ദൈവമേ എന്ന് ആലോചിച്ച് വിഷമിപ്പിക്കുന്ന പല സംഭവങ്ങളും നമ്മൾ ഇപ്പോൾ നമുക്കവരെ ഒരു വിധത്തിൽ കൈപിടിച്ച് കയറ്റാൻ പറ്റില്ല. അച്ഛന് മാരകമായ അസുഖം, അമ്മയ്ക്ക് മാരകമായ അസുഖം, കുഞ്ഞിന് അതിനേക്കാളും വലിയ സർജറി വേണം. ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അത് ഹൃദയം കൊണ്ട് തകർന്നു. നമ്മളത് കഴിയാത്തൊരവസ്ഥ നമുക്കുണ്ട്. ആ അവസ്ഥയൊക്കെ ഉണ്ട്. ആ ഏതോ സംഘടനയാണോ ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, അവരെ നമ്മൾ അഭിനന്ദിക്കണം. എൻ്റെ നാട്ടിലാണ് ഗാന്ധി ഭവൻ എന്ന സ്ഥലം.